ഉത്തര മലബാറിന്റെ വീര്യം നിറഞ്ഞ കണ്ണൂരിന്റെ തെരുവുകൾ ജനസാന്ദ്രമായി. ലഹരിക്കെതിരെ പടപ്പുറപ്പാടുമായി ഒരു ജനത ഒന്നിച്ചു. രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരളയുടെ വാക്കത്തോൺ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് ലഹരിക്കെതിരെ സമൂഹ നടത്തം ഒരു ജനതയുടെ ആവേശമായി മാറി. രാവിലെ മുതൽ തന്നെ ജനസഞ്ചയം ഒഴുകിയെത്തി തുടങ്ങിയിരുന്നു. കലാ സാംസ്കാരിക പ്രമുഖർ, പൊതുപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വനിതകൾ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവർ ആവേശത്തോടെ ഒത്തുചേർന്നു. സമാപന സമ്മേളനം പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പ്രൗഡ് കേരള ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്ന ഒൻപതാമത് വാക്കത്തോണാണ് കണ്ണൂരിൽ നടന്നത്. കോഴിക്കോട് ആരംഭിച്ച ഈ പരിപാടി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകൾ പിന്നിട്ട ശേഷമാണ് കണ്ണൂരിലെത്തിയത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.